മാലിന്യമുക്ത കേരളം എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനായി ഗ്രീൻ ക്യാൻവാസ് ഒരുക്കി NSS വളണ്ടിയർമാർ.
ചിറ്റിലഞ്ചേരി MNKM higher secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായാണ് ഗ്രീൻ ക്യാൻവാസ് ഒരുക്കിയത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ആർട്ടിസ്റ്റ് സൂരജ് ബാബു, അഡ്വക്കേറ്റ് രേവതി ബാബു എന്നിവരാണ് നെന്മാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഗ്രീൻ ക്യാൻവാസ് ഒരുക്കിയത്. പൊതുയിടങ്ങൾ മാലിന്യമുക്തമാക്കേണ്ടതിന്റെ ആവശ്യകത വരയിലൂടെ ആളുകളിലേക്ക് എത്തിക്കാൻ ഇരുവരും ഏറ്റെടുത്ത ഉദ്യമം പ്രശംസനീയമായി. സ്ട്രീറ്റ് പെയിന്റർ കൂടിയായ സൂരജ് ബാബു ചിത്രകല ഏറെ ഇഷ്ടപ്പെടുന്ന കലാകാരനാണ്. സമൂഹമാധ്യമങ്ങളിലൂടെ മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന അഡ്വക്കേറ്റ് രേവതി ബാബുവും കലയെ സ്നേഹിക്കുന്ന വ്യക്തിത്വമാണ്. പരിപാടിയെക്കുറിച്ച് NSS volunteer A Abhiram വിശദീകരിച്ചു.
മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായി ഗ്രീൻ ക്യാൻവാസ് എന്ന പരിപാടി നെന്മാറ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഓപ്പൺ ഹാളിൽ നടന്നു വരുന്നു. ആർട്ടിസ്റ്റ് സൂരജ് ബാബുവും അഡ്വക്കേറ്റ് രേവതി ബാബുവുമാണ് ഇതിന് നിർവഹണം നടത്തുന്നത്. കൂടാതെ തന്നെ ഒരു വിശേഷണം എന്തെന്നാൽ MNKMHSSലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് ശ്രീ അഡ്വക്കേറ്റ് രേവതി ബാബു. മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പലതരം ചിത്രങ്ങളാണ് അവരവിടെ വരച്ച് സജീവമാക്കുന്നത്. മാലിന്യമുക്ത നവകേരളം എന്നത് നമ്മളുടെ ഓരോരുത്തരെയും ലക്ഷ്യമാക്കി മാറ്റണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
UTV news, Palakkad.